നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നല്ലോ. ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ, ദൈവം തന്ന ഒരുപാട് വാഗ്ദത്തങ്ങൾ, ദർശനങ്ങൾ. എന്നാൽ ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ആ ദർശനങ്ങളൊക്കെ എവിടെ? കണ്ട സ്വപ്നങ്ങൾ എവിടെ? അനുഭവിച്ച ദൈവകൃപ എവിടെ? എങ്ങും എത്തുന്നില്ലല്ലോ ദൈവമേ. യോസഫ് എന്നൊരു വ്യക്തിയെ തിരുവചനം എടുത്തു കാട്ടുന്നു. ദർശനം മാത്രമായിരുന്നു തൻ്റെ കൈമുതൽ. എന്നാൽ ദൈവം തന്ന ദർശന നിമിത്തം അനുഭവിക്കേണ്ട വ്യഥകൾ വലുതായിരുന്നു. സ്വന്തം ഭവനത്തിൽ സഹോദരന്മാരുടെ അസൂയ, പിണക്കം, അതിൽ കൂടെ പൊട്ടക്കിണറിൻ്റെ അനുഭവത്തിലേക്ക് താൻ കടക്കുന്നു. അവിടെ നിന്ന് അന്യനാടായ മിസ്രൈമിൽ ഒരു യാത്ര. അവിടെയും തീർന്നില്ല. തൻ്റെ ഇൻറ്റഗ്രിറ്റി കാത്തു സൂക്ഷിക്കുവാൻ, താൻ ദൈവമകനാണ് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടും വിശുദ്ധിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടും മിസ്രൈമിലെ കാരാഗ്രഹത്തിൽ പെട്ടവൻ. എല്ലാം അവസാനിച്ചു, എല്ലാം കഴിഞ്ഞു. ദൈവമേ, ഒരു ദർശനത്തിന് ഞാൻ ഇത്രയും വില കൊടുക്കേണ്ടി വന്നോ? സ്വപ്നം കണ്ടതിന് ഞാൻ ഇത്രയും വില കൊടുക്കേണ്ടി വന്നോ എന്നൊക്കെയും ഒരു പക്ഷെങ്കിൽ യോസഫ് ചിന്തിച്ച നിമിഷങ്ങൾ. എന്നാൽ ആ സമയമൊക്കെയും സർവശക്തനായ ദൈവം യോസഫിനെ പണിയുകയായിരുന്നു. തടവറയ്ക്കോ പൊട്ടക്കിണറിനോ മിസ്രൈമിലെ ഏകാന്തതയ്ക്കോ ഒന്നും പിടിച്ചു വെക്കുവാൻ കഴിയാതെ വണ്ണം ആ സ്വപ്നം പൂവണിഞ്ഞു. ദൈവം കൊടുത്ത ദർശനം പൂവണിഞ്ഞു. താൻ എവിടെ അന്യനായി താമസിച്ചുവോ ആ രാജ്യത്തിലെ മേത്തരമായ ഏറ്റവും മേന്മയേറിയ ഒരു പൊസിഷനിലേക്ക് യോസഫിനെ ദൈവം എത്തിച്ചു. നിങ്ങൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾക്കൊക്കെ ഒരു അവസാനമുണ്ട്. ദർശനത്തിന് ഒരവധിയുണ്ട്. അത് സമാപ്തിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ഡിസപ്പോയിൻമെൻറ്റ്സിനും ഒക്കെ ഒരു ടൈം ലൈൻ ദൈവം വെച്ചിട്ടുണ്ട്, ഒരു ടൈം പീരീഡ് വെച്ചിട്ടുണ്ട്. കാരണം അതുവരെ ആ യാത്രയിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കുമെങ്കിൽ ദൈവത്തിന് തൻ്റെ ദർശനം നിങ്ങളിൽ കൂടെ പൂർത്തീകരിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒന്നും ഓർത്ത് നിലവിളിക്കേണ്ട, കരയേണ്ട. കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യരുടെ കണ്ണിന് ആശ്ചര്യമായിരിക്കുന്നു എന്ന് പറയുന്ന നിലവാരങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.